Kuttippala Garden Valley English Medium School Montessori സെഷനിലെ ബണ്ണീസ് കുട്ടികൾ തിരൂർ ഫയർ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് പഠനയാത്ര നടത്തി. കുട്ടികളുടെ ഫീൽഡ് ട്രിപ്പിന്റെ ഭാഗമായാണ് പഠനയാത്ര സംഘടിപ്പിച്ചത്. ഒരു ദിവസം നീണ്ടുനിന്ന യാത്ര കുട്ടികൾക്ക് കൗതുകം നിറഞ്ഞതും അറിവ് പകരുന്നതുമായി. അഗ്നിശമന ഉപകരണങ്ങളും സേവനങ്ങളും അത്യാഹിതങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സ്വീകരിക്കേണ്ട രക്ഷാമാർഗങ്ങളും ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിച്ച് വിശദീകരിച്ചു.
എങ്ങനെയാണ് വിളിക്കുക? നമ്മൾ വരണ്ടേ? നമ്മൾ ഈ ഫയർ സ്റ്റേഷനിൽ വരണ്ടേ? ഒന്നിലോട്ടോ നൂറിലോട്ടോ എമർജൻസി കോളിലോട്ടോ വിളിക്കാൻ എന്ത് വേണ്ട? ഫോൺ റീചാർജ് ചെയ്യണമെന്നില്ല കേട്ടോ. അത് ഫ്രീ.
വെള്ളത്തില് ആള് പോവില്ലേ? എമർജൻസി പോകുമ്പോ വെള്ളത്തിൽ വീഴുമ്പോ അവരെ രക്ഷിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്ന ഇത് കേട്ടാ. ഇതിന്റെ പേരെന്താണ്? Life buoy. ആ, ലൈഫ് ബോയ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതെന്ത്? ആ, മുങ്ങാതിരിക്കുക അല്ലേ? മുങ്ങാതിരിക്കുക അല്ലേ?
റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് കൗണ്ടർ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ നേരിൽ കണ്ടത് നൂറ്റി ഇരുപതോളം വരുന്ന കുട്ടികൾക്ക് പുത്തൻ അനുഭവമായി. ചെറിയ മക്കൾക്ക് ആഹ്ലാദവും ആവേശവും പകർന്ന ഫീൽഡ് ട്രിപ്പിന് P R O Jaleel, scout master Nawaz, അധ്യാപികമാരായ ഖൈറുന്നീസ, ഷൈനി, രജ്ന, ഷാലിദ, ആഷിഫ, ഷിഫ്ന, ജംഷീറ, നജുമുന്നീസ, മഹ്ഷൂക്ക, ഫെമിന എന്നിവർ നേതൃത്വം നൽകി. News desk, Mediavision.
പുതിയ ബന്ധങ്ങൾ. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.